ശബരിമലയിലെ തിരക്ക് നിയന്ത്രണ വിധേയം. പമ്പയിൽ നിന്നും കയറി വരുന്ന ഭക്തരെ മൂന്നിടങ്ങളിലായി തടഞ്ഞാണ് സന്നിധാനത്തേക്ക് എത്തിക്കുന്നത്. വരും മണിക്കൂറുകളിലും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. അരുൺ കൊടുങ്ങൂർ സന്നിധാനത്ത് നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സന്നിധാനത്ത് തീർത്ഥാടകരുടെ ഒരു തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്നാണ് പോലീസും അതോടൊപ്പം തന്നെ സർക്കാരും ദേവസ്വം ബോർഡും എല്ലാം തന്നെ പറയുന്നത്. എന്തായാലും മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമേ ശബരീശ ദർശനം സാധ്യമാകൂ എന്നുള്ള ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തീർത്ഥാടകരുടെ ഒരു വലിയ നീണ്ട നിര തന്നെ ഇവിടെ അനുഭവപ്പെടുകയാണ്. മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമാണ് ശബരീശ ദർശനം സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉള്ളത്. അത്തരത്തിൽ നിയന്ത്രണങ്ങൾ മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്നു. കൂടുതൽ ഇടങ്ങളിൽ നിയന്ത്രണങ്ങൾ ഒരുക്കേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. കാരണം പലയിടങ്ങളിലും തീർത്ഥാടകരുടെ ഒരു നീണ്ട നിര തന്നെ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിലും തീർത്ഥാടകരുടെ ഒരു തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാധ്യത ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങളുടെ ഭാഗമായി തന്നെയാണ് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഒരുക്കിയത് എന്നാണ് ദേവസ്വം ബോർഡും പോലീസും എല്ലാം തന്നെ പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ തീർത്ഥാടകരെ സന്നിധാനത്തേക്കുള്ള വിവിധ ഇടങ്ങളിൽ തടഞ്ഞിടുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ ഒന്നും തന്നെ കാര്യമായ രീതിയിലുള്ള ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പരാതിയായി കാണുന്നത്. ആ ഒരു പരാതി തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിലും ഇത്തരത്തിലുള്ള തീർത്ഥാടകരുടെ ഒരു തിരക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത മണ്ഡല പൂജാ സമയത്തേക്ക് അവധി ദിവസങ്ങളിലേക്കെല്ലാം തന്നെ കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മലയാളികളടക്കമുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിലും ഒരു ഗണ്യമായ വർധനവ് ഉണ്ടാകുന്നു. എന്തായാലും മണിക്കൂറുകൾ ക്യൂ നിന്നാൽ മാത്രമാണ് ശബരീശ ദർശനം സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള അനാസ്ഥ തുടർന്നാൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തീർത്ഥാടകർക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളും മായി എല്ലാം തന്നെ എത്തുന്നവർക്ക് ഒരു വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എന്തായാലും പോലീസുമെല്ലാം തന്നെ കൂട്ടായി തന്നെ ഈ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിലൂടെ മുന്നോട്ട് പോയില്ല എങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടാകും ശബരിമലയിൽ ഉണ്ടാകുക. കാരണം ഇനി മണ്ഡലപൂജ ആ സമയത്തേക്ക് എത്തുന്നു, അതോടൊപ്പം തന്നെ ഈ മകരവിളക്ക് കാലത്തേക്ക് എത്തുന്നതിലും വരും ദിവസങ്ങളിലും തീര തീർത്ഥാടന തിരക്ക് വലിയ രീതിയിൽ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയും സാഹചര്യവും തന്നെയാണ് നിലവിലുള്ളത്.